അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ജീവിതത്തിൽ ഒരു മുസ്ലിമിൻ്റെ, ഒരു മുഅ്മിനിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കർമ്മമാണ് നിസ്കാരം എന്നുള്ളത്. മുസ്ലിമായ ഇസ്ലാമുള്ള ഒരാൾക്ക് അഞ്ചു കാര്യങ്ങളിൽ ഏറ്റവും മർമ്മപ്രധാനമായതാണ് നിസ്കാരം. നമ്മുടെയൊക്കെ മക്കളെ ചെറിയ പ്രായത്തിൽ തന്നെ നിസ്കാരം കൊണ്ട് നാം കൽപ്പിക്കേണ്ടതുണ്ട്. നമുക്കറിയാം, ഫിഖ്ഹിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, എല്ലാ ഫിഖ്ഹിൻ്റെ ഗ്രന്ഥങ്ങളിലും കാണാം, ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്, ഏഴ് വയസ്സായാൽ കുട്ടികളോട് നിസ്കാരം കൊണ്ട് കൽപ്പിക്കണം. അത് കഴിഞ്ഞ് ഏഴും എട്ടും ഒൻപതും വർഷം കഴിഞ്ഞ് പത്ത് വയസ്സായാൽ നിസ്കരിച്ചില്ലെങ്കിൽ അടിക്കണം. പ്രായപൂർത്തിയായാൽ നിസ്കരിക്കൽ നിർബന്ധമായി. ഈ ഏഴും പത്തും വയസ്സുള്ള സമയത്ത് അവരോട് നിസ്കാരം പഠിപ്പിക്കുകയാണ്, നിസ്കാരം കൊണ്ട് പ്രേരിപ്പിക്കുകയാണ്. ഏഴാം വയസ്സിൽ തന്നെ നിസ്കരിക്കണമെന്ന് പറയുന്ന കുട്ടിയെ നിരന്തരമായി നല്ല രൂപത്തിൽ പറയേണ്ട പോലെ പറഞ്ഞ് പത്ത് വയസ്സെത്തിയാൽ ആ കുട്ടി നിസ്കാരം ശീലിച്ചിട്ടുണ്ടാകും. പിന്നീട് പത്ത് വയസ്സിന് ശേഷം അടിക്കേണ്ട അവസ്ഥ ഉണ്ടാവില്ല. ഇനി അങ്ങനെ നിസ്കരിക്കാൻ മടിയുള്ള കുട്ടികളുണ്ടെങ്കിൽ മുറിയാവാത്ത തരത്തിലുള്ള അടി അഥവാ അതിൻ്റെ ഗൗരവം ഇനി മുതൽ കൂടുതലാണെന്നറിയുന്ന അറിയിക്കുന്ന തരത്തിൽ പത്ത് വയസ്സിന് ശേഷം അവരോട് അതിൻ്റെ ഗൗരവം ബോധ്യപ്പെടുത്തണം. അതിനുശേഷം പ്രായപൂർത്തിയായാൽ, പ്രായപൂർത്തിയാകുന്നതിനനുസരിച്ച്, പ്രായപൂർത്തി ഇസ്ലാമിൽ പതിനഞ്ച് വയസ്സാണ്, ഹിജ്റ വർഷപ്രകാരം പതിനഞ്ച് വയസ്സായാൽ നിസ്കാരം നിർബന്ധമായി. അതല്ലെങ്കിൽ മനിയ പുറപ്പെടൽ കൊണ്ട് പ്രായപൂർത്തിയാകും, അപ്പോഴും ആ നിമിഷം മുതൽ നിസ്കാരം നിർബന്ധമായി. ഇങ്ങനെ നിസ്കാരം നിർബന്ധമായാൽ പിന്നീട് ഒരു നിസ്കാരവും ഉപേക്ഷിക്കാൻ പാടില്ല. ഞാൻ വരുന്ന വിഷയം, നമ്മുടെയൊക്കെ മക്കൾ പ്രായപൂർത്തിയായ സ്കൂളിൽ പത്തിലും പ്ലസ് വൺ പ്ലസ് ടുവിലൊക്കെ പഠിക്കുന്ന മക്കൾ, മാതാപിതാക്കൾക്ക് അത് ചെറിയ മക്കളാണ്. അവരോട് നിസ്കാരം വേണ്ടത്ര ഗൗരവത്തിൽ നാം പറഞ്ഞു കൊടുത്തിട്ടില്ലെങ്കിൽ നമ്മുടെ മക്കൾ പ്രായപൂർത്തിയായതിനു ശേഷം അഥവാ അവർക്ക് നിസ്കാരം നിർബന്ധമായ സമയത്തിന് ശേഷം ഒരുപാട് നിസ്കാരം അവർ നഷ്ടപ്പെടുത്തുകയും അത് ഖളാ വീട്ടാൻ കഴിയാതെ പ്രയാസപ്പെടുകയും ചെയ്യും. കാരണം ഓരോ വർഷം കഴിയും തോറും മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തിൽ അഞ്ച് വക്ത് നിസ്കാരം വെച്ച് ഖളാ വീട്ടുമ്പോൾ ആയിരത്തി അഞ്ഞൂറ് നിസ്കാരത്തോളം വരും. അത് ഒക്കെ മക്കൾക്ക് വലിയ പ്രയാസമാകും. അതുകൊണ്ട് നാം ഓരോരുത്തരും, രക്ഷിതാക്കളാകുന്ന നാം ഓരോരുത്തരും മനസ്സിലാക്കണം, ചെറിയ പ്രായത്തിൽ തന്നെ കുട്ടികളോട് നിസ്കാരം കൊണ്ട് നല്ല രൂപത്തിൽ കൽപ്പിച്ച് പ്രായപൂർത്തിയായതിനു ശേഷം ഒരു നിസ്കാരം പോലും ഖളാ ആവാത്ത തരത്തിൽ കുട്ടികളോട് നിസ്കാരം പഠിപ്പിച്ച് നിസ്കാരത്തിലേക്ക് പ്രോത്സാഹിപ്പിക്കണമെന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. ഇൻഷാ അല്ലാഹ് നിസ്കാരത്തിൻ്റെ രൂപം, വുളൂഇൻ്റെ രൂപങ്ങളും നിസ്കാരത്തിൻ്റെ രൂപവും എല്ലാം വ്യക്തമായി ഇൻഷാ അല്ലാഹ് നമുക്ക് പഠിക്കേണ്ടതുണ്ട്. തുടർന്നുള്ള ക്ലാസ്സുകളിൽ അത്തരം വിഷയങ്ങളൊക്കെ നമുക്ക് ചർച്ച ചെയ്യാം. അള്ളാഹു നമ്മയും നമ്മുടെ മക്കളെയൊക്കെ നമ്മുടെ വേണ്ടപ്പെട്ടവരെല്ലാവരെയും നിസ്കാരം നിലനിർത്തുന്നവരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.